മുഖത്തെ കരുവാളിപ്പ് മാറാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്ന ഏറ്റവും നല്ല ഒന്നാണ് കറ്റാർവാഴ. ജീവന്റെ നാഡി, അതുപോലെ സ്വർഗത്തിലെ മുത്ത് എന്നീ വിശേഷണങ്ങളാണ് കറ്റാർവാഴയ്ക്കുള്ളത്. സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച ഔഷധമാണ് കറ്റാർവാഴ എന്ന് പറയാം. മുടിക്കും അതുപോലെ തന്നെ ചർമ്മത്തിനും ബന്ധപ്പെട്ട ഒരുവിധം പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് കറ്റാർവാഴ കൊണ്ട് പരിഹരിക്കാം. കറ്റാർവാഴയുടെ ജെല്ല്, അതായത് കറ്റാർവാഴയുടെ ഇരുവശത്തുള്ള മുള്ള് നീക്കം ചെയ്ത് അതിൻ്റെ പുറമേയുള്ള പച്ച നിറത്തിലുള്ള ആവരണം നീക്കം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ജെല്ല് പോലുള്ള, അതായത് ഒരു സുതാര്യമായ ഒരു വസ്തു. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മുഖക്കുരു, അതുപോലെ മുഖത്തെ കരിവാളിപ്പ് എന്നിവയ്ക്ക് ശാശ്വത പരിഹാരം ലഭിക്കാൻ നമുക്ക് ഈ ജെല്ല് ഉപയോഗിക്കാം. ഷേവിങ്ങിന് ശേഷമുള്ള മുഖത്തെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന വയറിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക്, എല്ലാത്തിനും തന്നെ ഈ കറ്റാർവാഴയുടെ ഈ അകത്തെ ജെല്ല് നമുക്ക് ഉപയോഗപ്പെടുത്താം. മുടിയുടെ സംരക്ഷണത്തിനും ഈ കറ്റാർവാഴയുടെ ജെല്ല് തലയോട്ടിയിൽ പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ സ്ഥിരമായിട്ട് പ്രകാരം ചെയ്താൽ മുടി വളരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ കറുപ്പ് നിറം വർദ്ധിക്കാനും മൃദുത്വം ലഭിക്കാനും നമുക്ക് പ്രകാരം ചെയ്യാവുന്നതാണ്. താരം നമുക്ക് താരനെ അകറ്റി നിർത്താൻ ഏറ്റവും നല്ല വഴിയാണ് കറ്റാർവാഴയുടെ ജെല്ല് പ്രകാരം തലയോട്ടിയിൽ തേച്ച് ഇരുപത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുന്നത്. നമുക്കിത് എപ്രകാരമാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് നോക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയുടെ പോള അല്ലെങ്കിൽ ഇതിൻ്റെ ഇല നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ പുറമേയുള്ള പച്ച നിറത്തിലുള്ള ആവരണമെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തെ ജെല്ല് നമ്മൾ ഒരു ബൗളിലേക്ക് എടുത്തു. അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് എടുത്തതിന് ശേഷം നമ്മൾ മിക്സറിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അതിനൊരു പൾപ്പ് രൂപത്തിലാക്കി, ഒരു കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മുടെ ഉപയോഗിക്കാനുള്ള എളുപ്പത്തിന് നമ്മുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുഖത്തും നമുക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് തണുത്ത വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാം. ഇതിൽ നാരങ്ങ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാരങ്ങയ്ക്ക് മുഖം ബ്ലീച്ച് ചെയ്യാനും അതുപോലെ തന്നെ താരനെ അകറ്റി നിർത്താനും സവിശേഷമായ കഴിവുണ്ട്. ഇതുകൂടെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ ഈ ജെല്ല് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു കളറ് ബ്രൗൺ നിറമായി മാറും. അത് ഒഴിവാക്കി നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കളറ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഫേസ് പാക്ക് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ കറ്റാർവാഴയുടെ ഉപയോഗം കൊണ്ട് തന്നെ വെയിലേറ്റ് മുഖത്തുണ്ടാകുന്ന സൺ ടാൻ, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന സൺ ടാൻ, കരിവാളിപ്പ്, തലമുടിയുടെ വളർച്ചക്കുറവ്, താരൻ മുതലായവയ്ക്ക് തീർച്ചയായും ഒരു ശാശ്വത പരിഹാരമാണ്. Thank you. Thank you for watching this video.